ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ mammootty mohanlal ഇത്രയും ചർച്ച ചെയ്യപ്പെട്ട ഒരു നടന്മാരും വേറെ ലോകത്തിലെ ഒരു സിനിമയിലും ഇല്ല. അതിൽ ഇത്രയും കോമ്പറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന 10-40 വർഷത്തിന് 3-45 വർഷമായിട്ട് കോമ്പറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നടന്മാരും ലോക സിനിമയിലില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ തമിഴ്നാട്ടിലുണ്ടോ? തമിഴ്നാട്ടിൽ ഈ mammootty mohanlal എന്നുള്ള പോലെ തുടങ്ങിയ ആൾക്കാരാണ് കമലഹാസൻ, രജനീകാന്ത്. അവർ തമ്മിലൊരു കോമ്പറ്റീഷനും ഇല്ല. അങ്ങനെ പിന്നീട് എത്രയോ കാലങ്ങൾക്ക് ശേഷം വന്ന നടന്മാരാണ് പിന്നെ വിജയും സൂര്യയും. ശരിക്കും അവരും തമ്മിൽ ഇതുപോലെ കോമ്പറ്റീഷൻ ഉണ്ടെന്ന് തോന്നുന്നില്ല. അവിടെ കുറേ പേരുണ്ട്. വിജയും സൂര്യ മാത്രമല്ല, വിക്രമുണ്ട്, അതുപോലെ തന്നെ കുറേ നടന്മാരുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ ഇഷ്ടംപോലെ നടന്മാരുണ്ട്, അജിത്ത് ഉണ്ട്, അങ്ങനെ കുറേ നടന്മാരുണ്ട് അവിടെ. അതുപോലെ കാർത്തിയുണ്ട്, അങ്ങനെ കുറേ നടന്മാരുണ്ട്. അപ്പോൾ അവിടെയും ഇതുപോലെ തന്നെ ഒരു ഫാൻ ബേസിലുള്ള ഒരു പോരാട്ടമില്ല. പക്ഷേ ഇവിടെ 10-45 കൊല്ലം ഞാനൊക്കെ വിചാരിച്ചു എന്റെയൊക്കെ ഒരു പ്രായം വഴി ഈ ഫാൻസിൻ്റെ തല്ലൂട്ടൊക്കെ കഴിയുമെന്ന് വിചാരിച്ചു. ഇപ്പോഴും നമുക്ക് ഇത്രയും പ്രായമായിട്ട് ഇപ്പോഴും ഇവർ നിലനിൽക്കുന്നത് കൊണ്ട് ഈ തല്ലൂട്ടം ഇപ്പോഴും നിലനിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ സിനിമ ഇത്തിരി മോശമായി കഴിഞ്ഞാൽ മറ്റൊരു വന്നിങ്ങനെ തകർത്ത് പോയിച്ച് കുറ്റപ്പെടുത്തി എന്തൊക്കെയാണ് പറയുന്നത്. അപ്പോൾ മോഹൻലാലിൻ്റെ ഈ അടുത്ത് വന്ന സിനിമ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ 200 കോടിക്ക് മുകളിൽ ചിലവാക്കിയ സിനിമയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം 200 കോടിക്ക് മുകളിൽ ചിലവാക്കിയ സിനിമയാണെന്നുള്ളത്. ഇപ്പോൾ അവർ പറയുന്നത് 100 കോടി പോലും ആയിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഇനി അത് കയറില്ല എന്ന് മനസ്സിലാക്കി. ഇവർ ആദ്യം വിചാരിച്ചു 500 കോടിക്ക് മുകളിൽ കയറുമ്പോൾ പിന്നെ 180 കോടി അല്ലെങ്കിൽ 200 കോടി എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ സിനിമയ്ക്ക് ഇപ്പോൾ 250 കോടി പാകം വന്നുള്ളൂ. ഇനി എങ്ങനെ ഞങ്ങൾക്ക് മുകളിൽ ഒക്കെ കൂട്ടിയാലും കൂട്ടി പടച്ച് കയറ്റിയാലും ഒരു 300 കോടി അല്ലെങ്കിൽ 275 കോടി എന്ന് പറഞ്ഞാലും അതിൽ ആ സിനിമ വിജയമാകണമെങ്കിൽ എങ്ങനെ പോയാലും ഒരു 400 കോടിക്ക് മുകളിൽ വേണമെന്നുള്ളത് ഏത് കുട്ടിക്ക് പോലും, ഇപ്പോൾ ജനിച്ച കുട്ടിക്ക് പോലും അറിയാം. അപ്പോൾ പിന്നെ ഞാൻ അത് പറയാൻ കാര്യമില്ല എന്ന് കണ്ടപ്പോൾ ഈ സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ്, അതായത് ബഡ്ജറ്റ് ഇപ്പോൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം കുറച്ച് കുറച്ചുകൊണ്ടിരിക്കും. ഇവർക്ക് സ്ഥിരം ഇതാണ് പരിപാടി. അപ്പോൾ നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞാലും കാര്യമില്ല സുഹൃത്തുക്കളെ, സിനിമ പരാജയമാണ്. കാരണം സിനിമ ഗംഭീര സിനിമയാണ്, നല്ലൊരു സിനിമയാണ് എങ്കിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ലൂസിഫർ പോലും ആയാൽ തന്നെ ആരും ഒന്നും പറയില്ല. പക്ഷേ സിനിമ ഒരു കാര്യമില്ലാത്ത സിനിമയാവും ചെയ്തു എന്നാൽ ഇറക്കിയ പൈസ ഇട്ട് കിട്ടാനും പോകില്ല. ഇപ്പോൾ ഇവർ വിചാരിച്ചെന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ ട്രെൻഡും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഓടി കാശുണ്ടാക്കാമെന്ന് വിചാരിച്ചത് അതൊന്നും നടന്നില്ല. ആകെ കേരളത്തിൽ മാത്രം ഈ വിഷയങ്ങളൊക്കെ, ഈ രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ വന്നതുകൊണ്ട് മാത്രം ഇപ്പോൾ ഇതിനെപ്പറ്റി ഒരാളും പറയുന്നില്ല. ഇപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ മുഴുവൻ നെസ്ലിൻ ഫാൻസായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ അവർ പേര് മോഹൻലാൽ ഫാൻസ് ആണെങ്കിലും നെസ്ലിൻ ഫാൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ ആയിരിക്കുകയാണ് ഇതിൻ്റെ മെയിൻ ആളുകൾ. അപ്പോൾ ഇങ്ങനെ ഇനി മമ്മൂട്ടിയുടെ സിനിമ പൊട്ടിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഒരു 4-5 ദിവസമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മമ്മൂട്ടിയുടെ സിനിമ അങ്ങനെയൊന്നും പൊട്ടാൻ പോകണില്ല മക്കളെ. ഏകദേശം 25 കോടിയിൽ നിന്നും 30 കോടിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് സിനിമ. എങ്ങനെ പോയാലും ഈ ആഴ്ച കഴിയുന്നതോടുകൂടി എങ്ങനെ പോയാലും ഒരു 40-45 കോടിയോളം സിനിമയ്ക്ക് എവിടെ നിന്നും കിട്ടും. കാരണം ദുഃഖവെള്ളി, രസവ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ, തേങ്ങ മാങ്ങ അല്ലേ, ഇപ്പോൾ മുടക്കാണ്, വെക്കേഷനാണ്. എങ്ങനെ പോയാലും ഇനി ഇവർ കളിയാക്കിയിട്ട് പറഞ്ഞ പോലെ തന്നെ ജിംഖാന ക്ലബ്ബിൽ നിന്ന്, ആലപ്പുഴ ജിംഖാന ക്ലബ്ബിൽ നിന്ന് ടിക്കറ്റ് കിട്ടാത്തവർ വന്നാലും ഈ സിനിമയ്ക്ക് തന്നെ കേരളം മരണമാസത്തിനേക്കാൾ താഴെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സിനിമയ്ക്ക് തന്നെയാണ് സെക്കൻഡ് ചോയ്സെങ്കിലും ഉണ്ടാവുക. അങ്ങനെ പോയാലും മറ്റുള്ള പണ്ട് നമ്മൾ പല സിനിമകളുണ്ട്, മമ്മൂട്ടിയിലൊക്കെ നല്ല നല്ല സിനിമകൾ കളിക്കുമ്പോൾ മോഹൻലാലിൻ്റെ ഇത്തിരി മോശപ്പെട്ട സിനിമയിൽ ഈ തിയേറ്ററിൽ നിന്ന് വാഷ് ഔട്ട് ആവുന്ന ആൾക്കാരൊക്കെ കിട്ടിയിട്ട് അങ്ങനെ കുറച്ച് കളിക്കാറുണ്ട്. ഇനി അങ്ങനെ കിട്ടിയാലും പൈസ കിട്ടും. കാരണം മമ്മൂട്ടിയുടെ സിനിമ ബസൂക്ക എന്ന് പറഞ്ഞ സിനിമയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ 20 കോടിയുള്ളൂ, അല്ലെങ്കിൽ 25 കോടി മാക്സിമം ഉള്ളൂ. ആ സിനിമയ്ക്ക് 60 കോടി 66 കോടി എന്ന് പറഞ്ഞ് നടക്കാണ് ഇവർ. എവിടെയോ കണ്ടു എന്ന് പറയുന്നുണ്ട്. എനിക്കതൊന്ന് ആരെങ്കിലും ഒന്ന് അയച്ചു തരാണെങ്കിൽ നന്നായിട്ട്. 60 കോടി 66 കോടി ബസൂക്കയ്ക്ക് ചിലവുണ്ടെന്നുള്ളൊരു വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം കിട്ടുകയാണെങ്കിൽ എൻ്റെ കൺമുമ്പിൽ എത്തിക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇതിൽ അഭിനയിച്ചുള്ള ഇഞ്ചമ്പുളികൾ എന്ന് പറഞ്ഞാൽ ഇഞ്ചമ്പുളികളെ വെച്ചിട്ടാണ് സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. മമ്മൂട്ടിയുടെ സിനിമകൾ ഇപ്പം അങ്ങനെയാണ്. പരിപ്പോടെ സിനിമകൾ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കളിയാക്കുന്ന പോലെ പരിപ്പോടെ അല്ല, അതിനേക്കാളും താഴ്ന്ന വല്ല വടയുണ്ടെങ്കിൽ അതാണിപ്പോൾ. അതായത് ലേഡീസ് ആൻഡ് എന്നിട്ടാ ലേഡീസ് പേഴ്സ്, ഓരോ പേരിട്ടുള്ള ലേഡീസ് ആൻഡ് ജെൻറ്റിൽമെനാ അല്ല, ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ്, അതിലും ആരുമില്ല അറിയുന്നവർ. അതേപോലെ തന്നെ ഈ സിനിമയിൽ ബസൂക്കയിലും നമ്മളറിയുന്നവരൊന്നുമില്ല. അവർ ഫേമസ് ആയിട്ടുള്ള ഇതിലും മമ്മൂട്ടി ഒഴിച്ചുള്ള ബാക്കി നടീനടന്മാരൊന്നും നമ്മൾ അധികം പരിചയമുള്ള ആൾക്കാരല്ല. അപ്പോൾ അവർക്കൊക്കെ എത്ര രൂപ കൊടുക്കണം? ഞാനത് 2-3 വീഡിയോയിൽ പറഞ്ഞു തന്നെ കേട്ടോ. വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങൾക്ക് ഒന്നും തോന്നിയിട്ട് കാര്യമില്ല. പക്ഷേ ഇവരിങ്ങനെ പറഞ്ഞ് നടക്കുന്നത് കൊണ്ട് പറയണം. അപ്പോൾ 10 പൈസ പോലും ചിലവില്ലാത്ത സിനിമയാണ്. ആ കൂടി മമ്മൂട്ടിക്ക് കൊടുത്ത കാശ് മാത്രമേ സിനിമയ്ക്ക് ചിലവുള്ളൂ. പിന്നെ വല്ല ഇങ്ങനെ കുറച്ച് സിനിമ പ്രൊഡക്ഷൻ ചെയ്യാനുള്ള കാശ്, അതായത് വലിയ വലിയ സ്ഥലങ്ങളിലൊന്നും പോയിട്ടില്ല, ഒക്കെ കൊച്ചിയിലും പിന്നെ ഒരു ബസ്സിൻ്റെ ഉള്ളിലും മാത്രമാണ് സിനിമയുടെ ഷൂട്ടിംഗ് ഉള്ളത്. അപ്പോൾ സിനിമ എന്തായാലും ഇറക്കിയ കാശിൻ്റെ ഡബിൾ എന്തായാലും കിട്ടും, അവർ സേഫാണ്. പക്ഷേ ഇത് കുറ്റം പറഞ്ഞ് മമ്മൂട്ടിയുടെ സിനിമ പൊട്ടയാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. എന്തായാലും ഇതിലിപ്പോൾ നാണക്കേട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എമ്പുരാൻ എന്ന സിനിമയാണ്. കാരണം അത് ഇത്രയധികം കോടികൾ ചിലവാക്കിയിട്ട് ആ കോടികൾ 250 കോടി കിട്ടിയെന്ന് പറയുന്നത് എന്താ, 250 കോടിയോളം ചിലവായിട്ടുണ്ട്. എല്ലാ പ്രൊഡക്ഷൻ കോസ്റ്റും അതുപോലെ തന്നെ വിതരണവും പരസ്യവും എല്ലാം അടക്കം വരുമ്പോൾ ഏകദേശം 250 കോടി ചിലവായിട്ടുണ്ടാവും. എന്തായാലും 250 കോടി ചിലവായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യിൽ കിട്ടാൻ പോകുന്നത്, പ്രൊഡ്യൂസർ കയ്യിൽ കിട്ടാൻ പോകുന്നത്, അതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. പ്രൊഡ്യൂസർ കയ്യിൽ കിട്ടാൻ പോകുന്നത് ഒരു 100 കോടി അല്ലെങ്കിൽ 120 150 കോടിയുടെ ഉള്ളിൽ കിട്ടുള്ളൂ. എന്തായാലും പരാജയം മെമ്പറായി മാറുകയാണ്. അപ്പോൾ നിങ്ങളിനി ചെയ്യേണ്ടത് ഇത്ര മാത്രം. അടുത്ത സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രൊമോഷൻ ചെയ്യുക, ആ സിനിമയെ വിജയിപ്പിക്കുക. അത് നല്ല സിനിമയാവാൻ ചാൻസ് ഉണ്ട്. ഞാനും സപ്പോർട്ട് ചെയ്യും. ആ സിനിമ നല്ല സിനിമയാണെങ്കിൽ നന്നായി തന്നെ ഒരു വെള്ളം പോലും ചേർക്കാണ്ട് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യും. എനിക്ക് അങ്ങനത്തെ ലാലേട്ടനെ കാണാൻ വലിയ ഇഷ്ടമാണ്. അതിഗംഭീരമായിട്ടുണ്ട്. ഈ കണ്ടിട്ടുള്ള എല്ലാ സീനുകളും അതിഗംഭീരമായിട്ടുണ്ട്. ആ സിനിമ വിജയിക്കട്ടെ. അല്ലാതെ അബ്രാം ഖുറേഷി എന്ന് പറഞ്ഞിട്ട് നാളെ മുതലൊക്കെ മൂന്നാം ഭാഗം നാലാം ഭാഗം നിൽക്കാൻ വരേണ്ട ആവശ്യമില്ല. തുടരും എന്ന സിനിമ ഗംഭീരമാണ്. എൻ്റെ പേരിൻ്റെ കൂടെ കഥാപാത്രത്തിൻ്റെ പേര് എൻ്റെ പേരും കൂടി ആയതുകൊണ്ട് എനിക്ക് ആ സിനിമ അല്ലെങ്കിലും ലാലേട്ടൻ അത്രമാത്രം ഇഷ്ടമാണ് കേട്ടോ. ലാലേട്ട സോറി, ഈ വക ചൊക്ലികൾ കാരണമാണ് ലാലേട്ടൻ്റെ സിനിമ ഇങ്ങനെ പറയാൻ പറ്റുന്നത്. ലാലേട്ടൻ എൻ്റെ അത്രമാത്രം ജീവന തുല്യം സ്നേഹിക്കുന്ന ഒരു നടനാണ് ഞാൻ. എൻ്റെ എല്ലാ മാനസങ്ങളും അല്ലാതെ ലാലേട്ടൻ തന്നെയാണ് ഞാൻ പണ്ടേ മുതലേ അനുകരിക്കാറുള്ളത്. അത് നന്നായിട്ട് അറിയും ചെയ്യാം. അപ്പോൾ തുടരുമെന്ന സിനിമ അതിഗംഭീരമാകും. അതിലെ ഷൺമുഖൻ എന്ന കഥാപാത്രം. എൻ്റെ പേര് ഷൺമുഖൻ എന്നല്ല, ഷൺമുഖദാസ് എന്നാണ്. അതാണ് ദാസേട്ടൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതേപോലെ തന്നെ ഷൺമുഖദാസ് വേറൊരാൾ കൂടി ഉണ്ട്, നിങ്ങൾക്കറിയില്ലെങ്കിൽ പരിചയപ്പെടുത്താം. അദ്ദേഹത്തിൻ്റെ പേര് ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന വ്യക്തി. അത് ഞാൻ അടുത്ത കാലത്താണ് അറിഞ്ഞത്. ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറയുന്ന വ്യക്തിയുടെ പേരും ഷൺമുഖദാസ് എന്നാണ്. ആളിപ്പോൾ ദാസേട്ടൻ കോഴിക്കോട് എന്നല്ല കൊടുക്കുന്നത്, എല്ലായിടത്തും ഷൺമുഖദാസ് JS എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര് കൊടുക്കുന്നത്. അതേപോലെ തന്നെ എൻ്റെ പേരും ഷൺമുഖദാസ് NV എന്നാണ്, ദാസേട്ടൻ തൃശ്ശൂർ. ഇതൊന്നും അറിഞ്ഞുകൊണ്ടൊന്നല്ല പേരിടുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും ഷൺമുഖൻ, കാരിക്കാമുറി ഷൺമുഖൻ ഉണ്ടായിരുന്നു നമ്മുടെ മമ്മൂക്കയുടെ അതിഗംഭീര സിനിമ, എനിക്ക് വലിയ ഇഷ്ടമുള്ള സിനിമയാണ്. അതേപോലെ തന്നെ ലാലേട്ടൻ്റെയും ഷൺമുഖൻ വരാണ്. അപ്പോൾ ഷൺമുഖന് എല്ലാ ആശംസകളും ഈ ഷൺമുഖദാസ് ചേട്ടൻ്റെ. ഓക്കെ, അപ്പോൾ എന്താ മോനെ ദിനേശ? ഓക്കെ.